നമസ്കാരം, Heavenly Herd Stories എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിഷ്ണു. നമ്മുടെ വീഡിയോകളെല്ലാവരും നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്ന് കുറച്ച് വ്യത്യസ്തമായൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മുടെ ഇന്ന് സാധാരണ നമ്മുടെ ഗോക്കളെക്കുറിച്ചുള്ള വീഡിയോ, അതുപോലെ തന്നെ ഗോശാലകൾ, അങ്ങനെയുള്ള വീഡിയോകളാണ് ചെയ്യാറ്. പക്ഷേ ഇന്ന് നമ്മൾ കുറേ കാലമായിട്ട് നമ്മുടെ ഗോക്കളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി യാത്ര ചെയ്യുന്ന സമയത്താണ് ഈ ക്ഷീര കർഷകരും അതുപോലെ തന്നെ ഗോക്കളെ വളർത്തുന്ന ആൾക്കാരും നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ട് കാണാനുള്ള ഒരു ഇടയായത്. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണമെന്ന് തീരുമാനിച്ചത്. നമ്മൾ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സമ്പദ് വ്യവസ്ഥയെ വളരെ താങ്ങി നിർത്തുന്ന ഒരു മേഖലയാണ് ക്ഷീര മേഖല. ഒരുപാട് ആയിരക്കണക്കിന് ആൾക്കാർ അത് മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതുപോലെ തന്നെ നമ്മുടെ ഫാമുകൾ ഇന്ന് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഫാമുകളെയും അതുപോലെ തന്നെ ഈ കർഷകരെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന പ്രശ്നം പശുക്കളുടെ അസുഖമോ അതുപോലെ പാലിൻ്റെ വിലയിടിവോ അത് ഒന്നുമല്ല, ലേബറാണ്, തൊഴിലാളികളാണ്, സംസ്ഥാന തൊഴിലാളികളാണ് നമ്മൾ ഇന്ന് ശ്രദ്ധിക്കുകയാണ് പല ഫാമുകളിലും നിൽക്കുന്നത്. കാരണം പശുക്കളുടെ എണ്ണം വളരെയധികം കൂടി. അപ്പം ഈ വളർത്തുന്ന ആൾക്ക് തന്നെ ഒറ്റയ്ക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അവരുടെ മുകളിൽ ഡിപ്പെൻഡൻ്റ് ആയ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. നമ്മൾ പുറത്തുനിന്ന് നോക്കുന്ന സമയത്ത് അന്യസംസ്ഥാന തൊഴിലാളികൾ വരുന്നു, മറ്റു മേഖല കൺസ്ട്രക്ഷൻ പോലെ തന്നെ എല്ലാം വരുന്നു. അവർ സാധാരണ നമ്മുടെ കൂടെ ഇവിടെ നിൽക്കുന്ന ആൾക്കാരെ പോലെ തന്നെ ശമ്പളം വാങ്ങി സാധാരണ ജീവിതം നയിക്കുന്ന ഒരു ചിന്തയായിരിക്കും നിങ്ങൾ ഉണ്ടാവുന്നത്. പക്ഷേ യാഥാർത്ഥ്യം അതല്ല. നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപത്തഞ്ച് മുതൽ കൂടുതൽ പശുവുള്ള ഫാമിലൊക്കെ പല ആൾക്കാരും വാങ്ങുന്ന ശമ്പളം കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. കാരണം ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് പോലും തുടക്കത്തിൽ ലഭിക്കാവുന്നതിൽ കൂടുതലുള്ള ശമ്പളമാണ് വാങ്ങുന്നത്. പലരും മുപ്പതിനായിരത്തിന് മുകളിലാണ്, മുപ്പതിനായിരം നാൽപ്പതിനായിരം അമ്പതിനായിരം വരെ ചോദിക്കുന്ന ആൾക്കാർ വരെയുണ്ട്. അതും അവരിങ്ങോട്ട് പറയും, ഡിമാൻഡ് ചെയ്യും, ഞങ്ങൾ ഇത്ര മണിക്കൂറെ പണി ചെയ്യും, ഇന്ന പണികളെ ചെയ്യുള്ളൂ, ബാക്കിയെല്ലാം നിങ്ങൾ ചെയ്യണം എന്നുള്ള രീതിയിൽ. ഇതിനിടയിലൂടെയാണ് ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന വേറൊരു ലോബി കൂടിയുണ്ട്. നമ്മുടെ ഈ സപ്ലൈ ചെയ്യുന്ന ആൾക്കാരെ എന്ന് പറഞ്ഞാൽ ഏജൻസ്. ഏജൻസ് വളരെയധികം ഈ മേഖലയെ ഹൈജാക്ക് ചെയ്യുന്നൊരവസ്ഥയാണ് ഈ തൊഴിലാളികളും ഏജൻസും കൂടി. കാരണം ഏജൻസ് ആണ് ഈ തൊഴിലാളികളെ വിടുന്നത്. അപ്പം അവർ നെഗോഷിയേറ്റ് ചെയ്യുന്ന അവർക്ക് ഫേവറബിൾ ആയ ടേംസ് മാത്രമാണ് അവർ അക്സെപ്റ്റ് ചെയ്യുന്നത്. പല തൊഴിലാളികളും ഒരു സ്ഥലത്ത് നിൽക്കാതെ അടുത്ത് വേറൊരു സ്ഥലത്തേക്ക് മാറുകയാണ്, കൂടുതൽ വേതനം കിട്ടുമെന്ന് പറയുമ്പോൾ. അങ്ങനെ ഡിമാൻഡ് ചെയ്തുകൊണ്ടിരിക്കും. കാരണം ഒരിക്കൽ പോലും ഈ തൊഴിലാളികളില്ലാതെ നിലനിർത്താൻ പറ്റുന്നില്ല ഈ ഫാംസ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പം അത് മുതലാക്കിക്കൊണ്ട് പല പല തൊഴിലാളികളും മറ്റ് പല ഫാമുകളിലേക്കും ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒരു മാസമോ നിന്ന ശേഷം മാറി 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 പോകുന്ന സമയത്ത് ഏജൻസിന് കൊടുക്കുന്ന പൈസയും അതുപോലെ തന്നെ തൊഴിലാളികളെ കിട്ടാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടും ഇന്ന് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ പല ഫാമുകളും അടച്ചുപൂട്ടുന്ന അവസ്ഥയാണ്. ഈ മേഖല ഒരു പ്രതിസന്ധിയിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ സമൂഹ മാധ്യമങ്ങളോ അതുപോലെ തന്നെ പത്രങ്ങളോ ഒന്നും തന്നെ ഇത് റിപ്പോർട്ട് ചെയ്യുന്നൊരവസ്ഥയല്ല. കാരണം എവിടെയും ഈ ന്യൂസ് എത്തിയിട്ടുമില്ല, ആരും ഇത് അധികം ശ്രദ്ധിക്കുന്നുമില്ല. പക്ഷേ യാതന അനുഭവിക്കുന്ന കുറേ കർഷകരുണ്ട്. അവരുടെ ഇൻവെസ്റ്റ്മെൻ്റ് എല്ലാം പോയി, അതുപോലെ തന്നെ പശുക്കളെ അടച്ചുപൂട്ടി വേറെ വല്ല തൊഴിലിലേക്ക് നീങ്ങിയ ആൾക്കാരുടെ ഒരുപാട് കഥകളാണ് നമ്മളിവിടെ നിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീഡിയോകളിൽ. ഒരു സീരീസ് ആയിട്ട് നമ്മൾ ഇറക്കണം തീരുമാനിച്ചതും കാരണം ഈ മേഖല നേരിടുന്ന പ്രതിസന്ധി എല്ലാവരും അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ സമൂഹത്തിൽ ചർച്ചയായാൽ മാത്രമേ അതിനൊരു സൊല്യൂഷനായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ.
നമ്മൾ സർക്കാർ ഇടപെടണം, അതുപോലെ തന്നെ പൊതുസമൂഹം ഇടപെട്ട് നമ്മൾ ഇതിനെന്ത് ചെയ്യാൻ പറ്റുന്ന കേരള സമൂഹത്തിന് എന്ന് നമ്മൾ തിരിച്ചറിയാനും കൂടിയുള്ളൊരു അവസരമാണിത്. അതുകൊണ്ട് ഈ വീഡിയോകൾ നിങ്ങൾ ഇനി വരുന്ന വീഡിയോകൾ, ഇതൊരു ഇൻട്രോ ആയിട്ട് നമ്മൾ ഇറക്കിയതാണ് നമ്മുടെ ഈ സീരീസിൻ്റെ. ഇനി വരുന്ന വീഡിയോകൾ നിങ്ങൾ എല്ലാവരുടെയും ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ ക്ഷീരകർഷകർ ഗ്രൂപ്പിലേക്ക് ഇറക്കണം. എന്നാൽ മാത്രമേ നമുക്കിത് പഠിക്കാനും അതിനുള്ള ഒരു പരിഹാരം കണ്ടെത്താനും കഴിയൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ചെയ്യുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ എപ്പിസോഡിലേക്ക് welcome ചെയ്യുകയാണ്. നമ്മൾ അടുത്ത വീഡിയോ ഉടനടി തന്നെ നമ്മൾ ഇറക്കുന്നതാണ്. നമസ്കാരം.